ബെത്ലഹേമിലേക്കുള്ള യാത്രയുടെ 23-ാം ദിവസം ക്രിസ്തു മനസ്സിനെ ധ്യാനിക്കാം. christmas നന്മ നമ്മുടെ ഹൃദയങ്ങളിൽ പെയ്തിറങ്ങണമെങ്കിൽ നമ്മളുടെ ഹൃദയങ്ങൾ ക്രിസ്തു മനസ്സിന് തുല്യമാകണം. സുമനസ്സുകൾ ഉണ്ടായിരുന്നെങ്കിൽ christmas ആഘോഷങ്ങളുടെ ചിത്രത്തിന് വ്യതിയാനം വന്നേനെ. എത്രയോ അടഞ്ഞ വാതിലുകളിൽ യൗസേപ്പിതാവിൻ്റെ കരസ്പർശമേറ്റിട്ടുണ്ട്. എത്രയോ പേരുടെ കാതുകളിൽ കന്യാമറിയത്തിൻ്റെ നൊമ്പര സ്വരമെത്തിയിട്ടുണ്ട്. പക്ഷേ ബലപ്പെടുത്തിയ ഓടാമ്പലിട്ട് പൂട്ടിയ വാതിലുകൾ തുറക്കാനുള്ള മനസ്സലിവ് ആർക്കുമുണ്ടായില്ല. വാടകയ്ക്ക് താമസക്കാരെ കാത്തിരിക്കുന്ന സത്രങ്ങളുടെ കവാടങ്ങൾ പോലും യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും മുമ്പിൽ തുറക്കപ്പെട്ടില്ല എന്നത് എത്രയോ ദയനീയമായ കാഴ്ചയറിവാണ്. മറിയത്തിനെന്നല്ല, പ്രസവിക്കാനുള്ള ഇടം ആർക്ക് നിഷേധിച്ചാലും അത് അപലപനീയം തന്നെയാണ്. അത്തരം സംഭവങ്ങൾ അറിഞ്ഞിട്ടും ഉള്ളിൽ ഒരു തുള്ളിയുടെ നനവെങ്കിലും ഉണ്ടാകുന്നില്ലെങ്കിൽ അത്തരക്കാരുടെ മാനസികാവസ്ഥ എത്രയോ നീചമാണ്. യോഹന്നാന്റെ സുവിശേഷം 1:11 നാം ഇപ്രകാരം വായിക്കുന്നില്ലേ? അവൻ സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണത നിമിത്തം എത്രയോ ഭവനങ്ങളും എത്രയോ സത്രങ്ങളും അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നുണ്ട്. ആഗമനകാലത്തിൻ്റെ ആഹ്വാനം ഇതാണ്: ഹൃദയം തുറന്നിട്ട് കാത്തിരിക്കുക. സവിശേഷതയാർന്ന ജീവിത സംഭവങ്ങളുടെ തീർത്ഥാടനമായിരുന്നു മറിയം നടത്തിയത്. മറിയത്തിൻ്റെ ഫിയാത്ത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അതായിരുന്നു അവളിൽ വിളങ്ങി ശോഭിച്ചിരുന്ന വിശുദ്ധിയുടെ അടിസ്ഥാന കാരണം. ദൈവഹിതത്തോട് അതെ എന്ന് പറയാൻ അവൾ കാണിച്ച ചടുലത വിശുദ്ധി പ്രാപിക്കാൻ അഭിലഷിക്കുന്ന ഏവർക്കും ഉദാത്തമായ മാതൃകയാണ്. മനുഷ്യാവതാരം മുതൽ സഭയുടെ ആരംഭം വരെ ഈ ഭൂമിയിൽ ദൈവ പദ്ധതികളോട് സഹകരിച്ച മറിയമല്ലാതെ മറ്റാരാണ് ക്രിസ്തു മനസ്സിൻ്റെ വീരോചിതമായ മാതൃക? നമ്മുടെ അനുദിന ജീവിതാനുഭവങ്ങളെ അവിടുത്തെ സാന്നിധ്യത്തിൽ അനുഗ്രഹമാക്കാൻ, ആത്മീയ ആഘോഷമാക്കി മാറ്റാനാണ് അവൻ വന്നത്. എന്നിട്ടും ഇന്ന് അവൻ്റെ പിറവിയുടെ ഓർമ്മ പോലും അവനെയും അവൻ്റെ വായ്മൊഴികളെയും മറന്ന് നമ്മൾ ആഘോഷമാക്കുന്നു. പിന്തിരിഞ്ഞൊന്ന് നോക്കിയാൽ കാണാം, കാലിത്തൊഴുത്തിൽ അമ്മയുടെ മാറോട് ചേർന്ന് കിടക്കുമ്പോഴും അവൻ്റെ ഹൃദയത്തുടിപ്പുകൾ നമുക്കോരോരുത്തർക്കും വേണ്ടിയാണെന്ന്.
ക്രിസ്മസിൻ്റെ ആനന്ദം വീണ്ടെടുക്കണമെങ്കിൽ ക്രിസ്തുവിലേക്ക് നാം തിരിയണം. ആഘോഷങ്ങളുടെ തിമിർപ്പിൽ ആഘോഷ വിഷയം മറക്കാതിരിക്കാം. അതിനായി christmas ചന്തകളിൽ ചെലവഴിക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ പുൽക്കൂടിന് മുമ്പിൽ നമുക്ക് ചിലവഴിക്കാം. അപ്പോൾ ജ്ഞാനികളുടെയും ആട്ടിടയന്മാരുടെയും ഹൃദയത്തിലുദിച്ച സന്തോഷം നമുക്കും ലഭിക്കും. അപ്പോൾ നമ്മുടെ യാത്രയും ബേത്ലഹേമിലെത്തുക തന്നെ ചെയ്യും, തീർച്ച.